ഓക്കെ, തോർത്ത് മാറ്റി വെക്കാം, ഡാഡിന്റെ തോർത്ത്. ഹലോ ഗൈസ്, ഇനിയിപ്പം ഈ മാസം കഴിഞ്ഞ അടുത്ത മാസം ഫെബ്രുവരി ഫോർട്ടീൻത് വാലന്റൈൻ നാക്കുളിക്ക് വാലന്റൈൻസ് ഡേ ഒക്കെയാണ് വരുന്നത്. ഗേൾ ഫ്രണ്ട്സ് ഉള്ളവർ ഇപ്പോഴേ ചിന്തിക്കുന്നുണ്ടാവും വാലന്റൈൻസ് ഡേക്ക് എന്ത് ഗിഫ്റ്റ് കൊടുത്ത് ഗേൾ ഫ്രണ്ടിനെ സർപ്രൈസ് ചെയ്യിപ്പിക്കാമെന്ന്. ഒരു റോസും വാച്ചും ഡ്രസ്സും അതൊക്കെ ചെരുപ്പും അങ്ങനെ ഓർണമെന്റ്സ് ജുവലറീസ് മാത്രം ഗിഫ്റ്റ് ചെയ്താൽ മതിയോ? നിങ്ങൾക്ക് നിങ്ങളുടെ ഗേൾ ഫ്രണ്ട്സിന്, അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട്സ് മാത്രമല്ല, വാലന്റൈൻസ് ഡേ എന്ന് പറയുമ്പോൾ പ്രണയിക്കുന്നവരുടെ ദിവസമാണെങ്കിലും ഈ ഒരു ഗിഫ്റ്റ് നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിന് മാത്രമല്ല, അമ്മയ്ക്കും അനിയത്തിക്കും ഇപ്പം ഫ്രണ്ടിനും ഒക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാം. ഈ ഒരു ഗിഫ്റ്റ് ബ്രദറിന് സിസ്റ്ററിന് മേടിച്ചു കൊടുക്കാം, അച്ഛന് അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുക്കുക, അച്ഛന് മകൾക്ക് വാങ്ങിച്ചു കൊടുക്കുക. വുമൻസിന് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. വാലന്റൈൻസ് ഡേക്ക് തന്നെ ഇത് വാങ്ങിച്ചു കൊടുത്ത് സർപ്രൈസ് ആക്കണമെന്നല്ല, ഇത് എപ്പോൾ വേണം ഗിഫ്റ്റ് ചെയ്യാം. ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്യാം, പിന്നെ ആനിവേഴ്സറി ഗിഫ്റ്റ് ചെയ്യാം. ഞാൻ ഇത്രയൊക്കെ ബിൽഡപ്പ് കൊടുത്ത സാധനം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് പീരീഡ്സ്, അതായത് മെൻസസ്. ഒരു മാസത്തിൽ ഏഴ് ദിവസം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പീരീഡ്സിന്റെ പെയിൻ പല വുമൻസും പുറത്തു വരാറില്ല. എസ്പെഷ്യലി ഇപ്പം എസ്പെഷ്യലി നമ്മുടെ അമ്മമാർക്ക് ഈ പീരീഡ്സ് ടൈമിൽ അവർ തന്നെ എന്തുമാത്രം ജോലി വീട്ടിൽ ചെയ്യുന്നുണ്ടാവും, പുറത്ത് പോയി ജോലി ചെയ്യുന്നതായിരിക്കും, മിക്ക അടുക്കള ജോലി ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ടൈമിലൊക്കെ പീരീഡ്സ് ആയി അവർ വീട്ടിലുള്ളവരടുത്ത് പോലും പറയാറില്ല. ആ വേദനയെ സഹിച്ചായിരിക്കും അവർ നിൽക്കുന്നത്. പീരീഡ്സ് ടൈമിൽ ഉണ്ടാവുന്ന കഠിനമായ വയറുവേദന, നടുവേദന, നമ്മുടെ കാല് വേദനിക്കും, നമ്മുടെ ബോഡി ഫുള്ളായിട്ട് പെയിൻ ആയിരിക്കും. എവിടെയാണ് പെയിൻ എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ബോഡി ഫുള്ളായിട്ട് പെയിൻ ആയിരിക്കും. ആദ്യത്തെ ആ ത്രീ ഡേയ്സ് നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത പെയിൻ തന്നെ ആയിരിക്കും. Because അതിനെക്കുറിച്ച് നല്ലൊരു ധാരണ ഉള്ള ഒരാളാണ് ഞാൻ, because I am a girl. അപ്പൊ ഞാൻ ഈ പ്രോഡക്റ്റിനെ കുറിച്ചൊന്ന് വിശദമായി കാണിച്ചു തരാം. ഇതാണ് ആ ഒരു പ്രോഡക്റ്റ്. ഇത് നല്ലൊരു പിങ്ക് പാക്കിങ്ങിലാണ് വരുന്നത്. ഇതിൽ നല്ലൊരു വിഷൊക്കെ എഴുതിയിട്ടുണ്ട്, അതായത് especially for you, have fun and celebrate in your favourite way because it is your special day. അപ്പോൾ സ്പെഷ്യൽ ഡേയ്സിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാധനമാണ് കേട്ടോ. ഇതിനെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ഇതിൽ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യാനുള്ള എന്നുള്ള കാര്യങ്ങളെല്ലാം വാർണിങ്ങും ഫങ്ഷണൽ ഫീച്ചേഴ്സും പ്രോഡക്റ്റ് പാരാമീറ്റേഴ്സും സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസും അബൌട്ട് this item എല്ലാം ഇതിൽ നല്ല ഇതിൽ തന്നെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് യൂസ് ചെയ്യേണ്ട എങ്ങനെയെന്നൊക്കെ ഇത് വായിച്ചിട്ട് തന്നെ മനസ്സിലാവും കേട്ടോ. യൂസ് ചെയ്യുന്ന എങ്ങനെയെന്ന് കാണിച്ചു തരാം, കാരണം ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ തന്നെ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഓൺ ചെയ്യുന്നത് ദേ ഈ ഒരു സ്വിച്ച്, ഈ ഒരു സെൻറ്ററിലുള്ള സ്വിച്ച് അമർത്തി പിടിക്കുമ്പോഴത്തേക്കും ഇത് ദേ ഓൺ ആവും കേട്ടോ. ദേ ഇതുപോലെ ഓൺ ആവും. ഒരു ഗ്രീൻ ലൈറ്റ് ഇവിടെ കത്തും. ഇത് ഈ ഒരു സൈഡിൽ, അതായത് അതായത് ഈ ഈ ഒരു സ്വിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് വൈബ്രേറ്റ് ഓൺ ആവും. വൈബ്രേറ്റിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റും, കണ്ടോ? ഈ ഇതിൽ ഫുള്ള് നാല് മോഡുണ്ട്. ഇത് ഒന്നാമത്തെ മോഡാണ്, രണ്ടാമത്തെ മോഡ്, മൂന്നാമത്തെ മോഡ്, നാലാമത്തെ മോഡ്. ഒന്നും കൂടി പ്രസ് ചെയ്യുമ്പോഴത്തേക്കും വൈബ്രേറ്റ് ഓഫ് ഓഫ് ആവും, ഓഫായി. ഇനി ഇത് ഈ വരുന്നൊരു സ്വിച്ച് ഹീറ്റിംഗ് ആണ് കേട്ടോ. ഇതിൽ നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ സ്റ്റൊമക്കൊക്കെ നല്ല ഹീറ്റാവും.
ഇത് ഇതൊന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ദേ ഈ ഒരു ഭാഗം, ദേ ഈ ഒരു പാർട്ട്, ഇത് നല്ല സോഫ്റ്റ് ആണ്, നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന ഈ ഒരു പാർട്ട് നല്ലതുപോലെ ഹീറ്റാവും, ചൂടാവാനായിട്ട് തുടങ്ങും. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് പൊള്ളുന്ന ചൂടാന്നല്ല, നമുക്ക് നല്ല സുഖമുള്ള ഒരു ചൂടാണ് കിട്ടുന്നത് കേട്ടോ. ഇതിൽ നിന്ന് അങ്ങനത്തെ ചെറിയൊരു ഹീറ്റ് കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ pireeds pain തന്നെ നമ്മളിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടാവും ഒരു ചൂട് വയറിന് കിട്ടിയിരുന്നെങ്കിൽ എന്ന്. അതിന് നല്ലൊരു യൂസ്ഫുൾ ആയിട്ട് സാധനമാണ്. ഇതിപ്പോൾ നല്ലപോലെ ഹീറ്റായി കേട്ടോ, ഹീറ്റാകുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ കുപ്പിയിലൊക്കെ വെള്ളം ചൂടാക്കിയും അങ്ങനെയൊക്കെ നമ്മൾ തുണിയിൽ തുണിയിൽ ചൂടുവെള്ളം പിടിച്ചൊക്കെ നമ്മൾ വയറ് വെക്കത്തില്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് വയറിൽ തന്നെ നല്ലതുപോലെ ചൂട് കിട്ടും. ഇനി ഒന്നും കൂടി ഈ സെൻറ്ററിൽ പ്രസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഓഫ് ആവും കേട്ടോ. ഇത് ഈ സെൻറ്ററിൽ പ്രസ് ചെയ്ത് പിടിക്കുമ്പോഴത്തേക്ക് ഓഫ് ആവും, ഓഫായി. ഇവിടെ ചാർജിങ്ങിൻ്റെ സംഭവം കാണിക്കുന്നുണ്ട്. ഇത് ഇതിൻ്റെ ഒരു ഏറ്റവും മെയിനായിട്ടുള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചാർജബിൾ ആണ് ഗൈസ്. ഇത് നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് പറ്റും. ചാർജ് ലോ ആകുമ്പോഴത്തേക്ക് നമുക്ക് ചാർജ് ചെയ്ത് ഇത് യൂസ് ചെയ്യാം. എത്ര എത്ര ഇത് വേണം യൂസ് ചെയ്യാൻ, നല്ല ഗ്യാരണ്ടി ഉള്ളൊരു പ്രൊഡക്റ്റാണ്. ആൻഡ് ഇത് ഞാൻ ഒരു ഓൺലൈൻ ഷോപ്പിൽ നിന്നൊന്നും വാങ്ങിച്ചതല്ല, ഇതെനിക്ക് ഒരാൾ ഗിഫ്റ്റ് ചെയ്ത സാധനമാണ് കേട്ടോ. പക്ഷേ എനിക്കിത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തെന്നുള്ളൂ. ഇതറിയാന്നുള്ള മിക്കവരും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം അതാണ് ഈ ഒരു സംഭവം. ഇതിൻ്റെ ലിങ്ക്, ഈ ഒരു സംഭവം എന്തായാലും Flipkart ഇലൊക്കെ അവൈലബിൾ ആണ്.
ഇനി ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഇതിന്റെ സൈഡിലൊരു സ്വിച്ച് ഉണ്ടാവും. ആ സ്വിച്ച് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഹുക്ക് ഒന്ന് വലിച്ച് പിടിക്കുകയാണെങ്കിൽ ഇത് ഇതുപോലെ ഊരി വരും. ഇതൊരു ബെൽറ്റ് പോലെയാണ്, എത്ര വേണം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ സൈസിനനുസരിച്ച് നമുക്ക് വലുതാക്കാനും ചെറുതാക്കാനും പറ്റും. സ്ട്രെച്ചബിൾ ആണ്. ഇതൊരു ഇലാസ്റ്റിക് ടൈപ്പ് ആണ്. ഇനി എവിടെയാണ് പെയിൻ ഉള്ളത്, വയറിലാണോ നടുവിനാണോ ബാക്ക് സൈഡാണോ, അവിടെ എല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് ബെൽറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിന്റെ സ്വിച്ചും വൈബ്രേറ്റും ഹീറ്റിംഗ് ഒക്കെ ഓൺ ആക്കിയിട്ട് ഇതുപോലെ വെച്ച് നടക്കാം കേട്ടോ. ഇത് ഡ്രസ്സിന്റെ ഉള്ളിലാക്കി വെച്ച് നടക്കാം, ഡ്രസ്സിന്റെ പുറത്താക്കി വെക്കാം, ഡ്രസ്സിന്റെ ഉള്ളിലാക്കി വെക്കാം. കുറച്ച് ലൂസുള്ള ഡ്രസ്സ് ഇടുകയാണെങ്കിൽ ഇത് ഇട്ടിരിക്കുന്നത് പോലെ അറിയാൻ പറ്റും. ഭയങ്കര ഈസി ആയിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെയാണ് ഇതിന്റെ യൂസിങ് കേട്ടോ.
ഈ ഒരു സാധനം ഞാൻ ഓൺലൈൻ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തതല്ല, എനിക്ക് ഒരാൾ ഗിഫ്റ്റ് ചെയ്ത സാധനമാണ്. ഇതിപ്പം Flipkart ഇലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ ലിങ്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ബർത്ത്ഡേക്ക്, ആനിവേഴ്സറിക്ക്, പിന്നെ അടുത്ത മാസം ഫെബ്രുവരി ഫോർട്ടീൻത്, ഇപ്പോൾ ജനുവരി മാസം തീരാറായി, ഫെബ്രുവരി ഫെബ്രുവരി ഫോർട്ടീൻത് വാല വാലന്റൈൻസ് ഡേ വരുവാണ്. വാലന്റൈൻസ് ഡേക്ക് ഒക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണിത്. ഡ്രസ്സും വാച്ചും ഫ്ലവറും കൊടുക്കുന്ന ആ ഒരു സംഭവമൊക്കെ മാറ്റി അതൊക്കെ ഔട്ട് ഓഫ് ആയി ഇങ്ങനത്തുള്ള വെറൈറ്റി വെറൈറ്റി സാധനമൊക്കെ വാങ്ങിച്ച് ഗിഫ്റ്റ് ചെയ്യും. നിങ്ങൾ സർപ്രൈസ് ആവട്ടെ അല്ല. ഇതിൻ്റെ ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി വുമൻസ് ഈ pireeds pain ഇനോടൊക്കെ ടാറ്റ ബൈ ബൈ വരാനുള്ള സമയമായി. അപ്പം അത്രയേ ഉള്ളൂ. Bye guys.